ഖത്തറിൽ പ്രവാസ ജീവിതം നയിക്കുന്ന ഹമാസിന്റെ പരമോന്നത നേതാവ് ഇസ്മയിൽ ഹമിയ 2024 ജൂലൈ 31-ന് ഇറാനിലെ പുതിയ പ്രസിഡന്റ് പസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിലെത്തവെ ടെഹ്റാനിൽ വധിക്കപ്പെട്ടത്. ഹമാസിന്റെ മറ്റൊരു മുതിർന്ന നേതാവ് മുഹമ്മദ് ദെയ്ഫിനെ 2024 ഒക്ടോബർ 1-ന് ഗാസയിൽ വ്യോമാക്രമണം നടത്തിയും വധിച്ചു. ഒക്ടോബർ 7 ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനും ഹനിയയ്ക്കു ശേഷം ഹമാസിന്റെ പരമോന്നത നേതാവുമായ യഹ്യ സിൻവറിനെ 2024 ഒക്ടോബർ 16-ന് ഇസ്രായേൽ വധിച്ചു. ഇതോടെ ഹമാസിന്റെ ഉന്നത നേതൃനിര ഇല്ലാതായി. പതിറ്റാണ്ടുകൾ ഹിസബുള്ളയെ നയിച്ച ഹസൻ നസറുള്ള കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 24-ന് ബെയ്റൂട്ടിലെ ബോംബാക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. നസറുള്ളയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹാഷിം സഫിയുദ്ദീനെ പിറ്റേ മാസവും ഇസ്രായേൽ വധിച്ചു. ഇസ്രായേൽ സേനയുടെ 15 മാസത്തെ ആക്രമണത്തിനൊടുവിൽ ഹമാസ് മുച്ചൂടും തകർത്ത അവസ്ഥയിലാണ്. കമാൻഡർമാർ അടക്കം 100-ഓളം നേതാക്കൾ തന്നെ കൊല്ലപ്പെട്ടു. ഇസ്മയിൽ ഹനിയ അടക്കമുള്ള പ്രമുഖ നേതാക്കളെയും വകവരുത്തി. ടെഹ്റാനിൽ ഇറാൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനടുത്ത് വെച്ച് ഹനിയെ കൊന്ന മൊസാദിന്റെ രീതി ഏവരെയും ഞെട്ടിച്ചു. അതുമാത്രമായിരുന്നില്ല, ഗാസയിലെ ഹമാസ് പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട റൌഫി മുഷ്റാഫും അടക്കം നിരവധി ഉന്നതരെയും വധിച്ചു. ഹമാസ് ഗാസ തകർത്തു തരിപ്പിടമാക്കി. ഇന്ന് പട്ടിണിയും പോഷകാഹാരക്കുറവും ഗാസയെ വേട്ടയാടുന്നുണ്ട്. കുടിവെള്ളവും ജീവൻ രക്ഷാ മരുന്നും കിട്ടുന്നില്ല. ആകെ ഉണ്ടായിരുന്ന 36 ആശുപത്രികളിൽ 15 എണ്ണം മാത്രമാണ് ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. 986 ആരോഗ്യ പ്രവർത്തകരും 128 മാധ്യമ പ്രവർത്തകരെയും ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ ഗാസയിലെ തുരങ്ക ശൃംഖല 350 മുതൽ 450 മൈൽ വരെ നീളമുള്ളതാണെന്നാണ് മുതിർന്ന ഇസ്രായേൽ പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. 5700 പ്രവേശ കവാടങ്ങളും ഈ തുരങ്കങ്ങൾക്ക് ഉണ്ടെന്നും മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. 15 മാസം കൊണ്ട് 80% തുരങ്കങ്ങൾ തകർക്കാൻ ഇസ്രായേലിനായി.